ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് കീഴാർ നെല്ലിയുടെയും മഞ്ഞളിൻ്റെയും ഔഷധ മൂല്യങ്ങളെക്കുറിച്ചൊന്ന് പറയാം. ഈ കാണുന്ന ചെടിയാണ് കീഴാർനെല്ലി. കീഴാർനെല്ലി മഞ്ഞപ്പിത്തത്തിന് ഒരൊറ്റമൂലിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. മഞ്ഞ മഞ്ഞപ്പിത്തം ഉള്ള ഉള്ളവർക്ക് ഔഷധ സേവയായിട്ട് കീഴാർനെല്ലി ഉപയോഗിക്കാം. അപ്പോൾ കീഴാർനെല്ലി പറിച്ചെടുത്ത് ഒരു നെല്ലിക്കയുടെ വലിപ്പം കുഴമ്പ് രൂപത്തിൽ അരച്ചെടുക്കണം. കീഴാർനെല്ലിയും ജീരകവും ചേർത്ത് ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ അരച്ചെടുത്ത് അത് പച്ച പാലിൽ രാവിലെ വെറും വയറ്റിൽ സേവിക്കുന്നത് മഞ്ഞപ്പിത്തം മാറുന്നതിനുള്ള ഒരു ഒറ്റമൂലിയായിട്ട് വൈദ്യന്മാർ ഉപയോഗിച്ചു പോരുന്നു. കൂടാതെ എണ്ണ കാച്ചി തേക്കുന്നതിന് വെളിച്ചെണ്ണയിൽ കീഴാർനെല്ലിയുടെ നീര് ചേർത്ത് എണ്ണ തിളപ്പിച്ച് ഉപയോഗിക്കുന്നത് മുടി വളരുന്നതിനും മുടിക്ക് നല്ല നിറം കിട്ടുന്നതിനും ഒക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മഞ്ഞളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മഞ്ഞളിൽ അടങ്ങിയിട്ടുള്ള കുർക്കുമിൻ എന്ന് പറയുന്ന ഒരു ഔഷധ വസ്തുവുണ്ട്. അത് ക്യാൻസറിന് വരെ പ്രതിരോധിക്കുന്നതിന് വളരെ സഹായകമാണ്. അപ്പം നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ പറഞ്ഞാൽ നമ്മൾ പൽപ്പൊടിയോടൊപ്പം അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് സ്ഥിരമായി പല്ല് തേക്കുകയാണെങ്കിൽ നമുക്കുള്ള ഏത് വിധത്തിലുള്ള പല്ലുവേദനകളെയും നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ കടുത്ത പല്ലുവേദനയായിട്ടിരിക്കുന്ന അംഗങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അല്പം മഞ്ഞൾപ്പൊടി എടുത്ത് ആ പല്ലുവേദനയുള്ള ആ പോടുള്ള ഭാഗത്ത് അല്പം മഞ്ഞൾപ്പൊടി എടുത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേദന ശമിക്കുന്നതാണ്. അതുപോലെ നീർക്കെട്ടും വേദനയും മുറിവൊക്കെ ഉള്ളിടത്ത് നീർക്കെട്ടും വേദനയും ശമിപ്പിക്കുന്നതിന് പച്ചമഞ്ഞളും പേരയുടെ കിളുന്തലയും മുരിങ്ങയുടെ കിളുന്തലയും ചേർത്ത് കുഴമ്പ് രൂപത്തിൽ അരച്ചെടുത്ത് പുരട്ടുന്നത് എത്ര വലിയ നീരും വേദനയും വലിയുന്നതിന് സഹായകമാണ്. അങ്ങനെ മഞ്ഞളിന് പിന്നെ ചർമ്മരോഗങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നു, സൗന്ദര്യവർദ്ധക വസ്തുവായിട്ട് ഉപയോഗിക്കുന്നു. ആഹാരങ്ങളിൽ നമ്മൾ പ്രധാന ഒരു ഘടകമായിട്ട് മഞ്ഞൾ ഉപയോഗിക്കുന്നു. അങ്ങനെ മഞ്ഞളിൻ്റെ ഗുണങ്ങൾ പറഞ്ഞാൽ ഒട്ടനവധിയാണ്. ഇന്നിവിടെ നിർത്താം. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Bye bye. Okay.